എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്, പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇനി പത്ത് ദിവസമാണ് സ്വന്തമായി സൗജന്യമായി ആധാർ കാർഡ് പുതുക്കാനുള്ള അവസരം ഉള്ളത്. അത് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും, പക്ഷെ പണം നൽകേണ്ടി വരും. ഓൺലൈനായിട്ട് പണം അടയ്ക്കേണ്ടി വരും. പലതവണ നീട്ടിയതാണ്, ഇനിയും ചിലപ്പോൾ സൗജന്യം നീട്ടിയേക്കാം. പക്ഷെ ഇപ്പോൾ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് ഡിസംബർ പതിനാലാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആധാർ കാർഡ് പുതുക്കുന്നതിന് ഒരു അവസാന തീയതിയില്ല. ഇനി ഇത് പുതുക്കാത്തത് കൊണ്ട് ആധാറിൻ്റെ വാല്യൂ ഒന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞ ആളുകളോടെല്ലാം പുതുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, മസ്റ്ററിങ്ങിൻ്റെയൊക്കെ കാലമാണ്. പല കാര്യങ്ങൾക്കും mustering, ഈ K Y C K Y C ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാവുന്ന രണ്ട് കെ വൈ സികൾ നമ്മൾ കണ്ടു. അതിൽ പ്രധാന രണ്ടല്ല മൂന്ന് കെ വൈ സികൾ നമ്മൾ കണ്ടു. അതിൽ പ്രധാനപ്പെട്ടത് pm Kisan Samman Nidhi യുടെ കാര്യമാണ്. മറ്റൊന്ന് ഗ്യാസ് കെ വൈ സി ആണ്. ഇപ്പോഴിതാ ration K Y C, ration മസ്റ്ററിങ്ങും mobile phone ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ അത് നിങ്ങളുടെ രൂപവുമായിട്ട് സാദൃശ്യമുണ്ടാകണം. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ചില ആളുകളുടെ ഏതെങ്കിലും രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ടാകും. അങ്ങനെയെങ്കിലും ഈ ഫോട്ടോ ഡിറ്റക്ട് ചെയ്യുന്നതിൽ പ്രയാസം നേരിട്ടേക്കാം. ഇത് വിജയിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആധാർ കാർഡ് പുതുക്കുന്ന ആളുകൾക്ക് ഈ ഫോട്ടോ മാറ്റണമെന്ന് നിർബന്ധമില്ല, അവർ നിർബന്ധിക്കുകയില്ല. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ഫോട്ടോ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കുക, വിരലടയാളങ്ങൾ പുതുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും കാരണവശാൽ ബയോമെട്രിക് നൽകുകയാണെങ്കിൽ അത് പെട്ടെന്ന് സാധിക്കുന്നതാണ്. റേഷൻ വാങ്ങുന്ന സമയത്ത് നമ്മുടെ വിരൽ വെക്കുന്ന സമയത്ത് തന്നെ അത് ക്ലിയർ ആകുന്നതാണ്. ചില സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല സമയ പല പ്രാവശ്യം വിരൽ വെക്കേണ്ട സ്ഥിതി ഉണ്ടാകും. വിരൽ വെച്ചാലും ലഭിക്കാത്ത ഒരു കാര്യമുണ്ടാകും. അതൊക്കെ ആധാർ പുതുക്കുന്നതിലൂടെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. മറ്റൊന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ ചേർക്കുക എന്നുള്ളതാണ്. മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക, ഇതുവരെ ചേർത്തിട്ടില്ലെങ്കിൽ അത് ചേർക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ആധാറിന് ഒരു കടലാസിൻ്റെ വില മാത്രമാണ് ഉണ്ടാകുക എന്നുള്ളതും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ആധാർ കാർഡിലെ തിരുത്തലുകൾക്ക് കർശനമായിട്ടുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. വയസ്സ് തിരുത്താൻ ഇനി രണ്ട് പ്രാവശ്യം മാത്രമേ അവസരം നൽകുകയുള്ളൂ. അതുപോലെ തന്നെ പേര് തിരുത്തുന്നതിനും കൃത്യമായിട്ടുള്ള രേഖകൾ വേണം. പതിനെട്ട് വയസ്സ് വരെ ജനന സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് മുതലായവയായിരിക്കും രേഖയായിട്ട് നൽകേണ്ടി വരിക. കൃത്യമായിട്ടുള്ള രേഖ ഇല്ലാതെ ഇനി തിരുത്തലുകൾ സാധ്യമാകില്ല. നേരത്തെ അത് തിരുത്തുന്നതിന് കാര്യമായിട്ടുള്ള രേഖകൾ വേണ്ടി വന്നിരുന്നില്ല. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് വരെ ആധാർ കാർഡ് എടുത്തിട്ടില്ല എങ്കിൽ ആധാർ കാർഡ് എടുക്കുമ്പോൾ ഫീൽഡ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കളക്ടർമാരുടെ മേൽനോട്ടത്തിൽ, അതായത് പഞ്ചായത്ത് സെക്രട്ടറിമാരാണ് അന്വേഷണം നടത്തുക.
അന്വേഷണം നടത്തി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇനി ആധാർ കാർഡ് അനുവദിക്കുക. വ്യാജ ആധാർ കാർഡ് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധനകൾ നടക്കുന്നത് എന്നാണ് വിവരം. ഈ മാസത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് പതിനാലാം തീയതി വരെയാണ് ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുള്ളത്. ആ സമയത്തിനുള്ളിൽ സ്വന്തമായി പുതുക്കുന്നവർ ആ സമയത്തിനുള്ളിൽ സൗജന്യമായിട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി, അതിന് പിന്നെ അവസാന തീയതി ഒന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും വേഗം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആനുകൂല്യങ്ങളും മറ്റുള്ള സേവനങ്ങളും കൃത്യമായിട്ട് മുടങ്ങാതെ ലഭിക്കുന്നതിന് അത് നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് pension, P M Kisan Samman Nidhi, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ, റേഷൻ ഇവയൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നിങ്ങളുടെ ആധാർ അതൊരു പ്രധാനപ്പെട്ട രേഖയാണ് രേഖയാണ്. ഈ ആനുകൂല്യങ്ങൾക്ക് ലഭിക്കുന്ന ആളുകൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ അത് നടത്തുക. അങ്ങനെ കേന്ദ്രവിഹിതം പെൻഷൻ ലഭിക്കുന്ന മുന്നൂറൊക്കെ കുറവുള്ള ആളുകളുണ്ടല്ലോ, മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾ, അവരുടെ ആധാർ രേഖയിലുള്ള അതേ പേര് തന്നെയാകണം പെൻഷൻ രേഖയിലും. അതില്ലെങ്കിൽ അവർക്കത് മുടങ്ങും. പല ആളുകളും അത് ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് ഇതിനാ അത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്താത്തതാണ്. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ച് ക്ലിയർ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.